പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഇറാൻ സംഘർഷം കൊടുമ്പിരികൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിൻ്റെ ആളില്ലാ വിമാനങ്ങളും ഡ്രോണുകളും ഇസ്രായേലിൻ്റെ ആകാശത്ത് പരീക്ഷണ പറക്കൽ നടത്തുന്നതായി, യുദ്ധ ട്രയൽ നടത്തുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇറാന് അന്ത്യശാസനം നൽകി. ഒരിക്കലും ഇസ്രായേലിനെ ആക്രമിക്കരുതെന്നും ആക്രമിച്ചാൽ ഞങ്ങൾ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്നും അവസാനമായി തന്നെ ഇറാനും ഇറാൻ സൈന്യമായ റവല്യൂഷണറി ആർമിക്കും ആണ് ജോ ബൈഡൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതുകൂടാതെ ചൈനയുടെ ഒരു യുദ്ധക്കപ്പൽ ഇന്ത്യൻ മഹാസമുദ്രം വഴി പശ്ചിമേഷ്യയിലേക്ക് നീങ്ങുന്നതായുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ചൈനയും ഈ യുദ്ധത്തിൽ ഇടപെടുന്നു എന്ന ഒരു സൂചന കൂടിയാണ് ഇത് എന്നാണ് യുദ്ധവിദഗ്ധർ പറയുന്നത്. പല രാജ്യങ്ങളും ഇറാനെതിരെ നിൽക്കുമ്പോൾ തന്നെ ചൈന ഇറാൻ അനുകൂലമായി നിൽക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ആശങ്ക അറിയിച്ചിട്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രണ്ട് രാജ്യത്തിനും സപ്പോർട്ട് ചെയ്യാത്ത വിധത്തിലാണ് വിദേശകാര്യ മന്ത്രാലയം ഇരു രാജ്യങ്ങളും ആത്മസംയമനം പാലിക്കണം എന്ന ഒരു പ്രസ്താവനയാണ് ഇറക്കിയിരിക്കുന്നത്. ഈ രണ്ട് രാജ്യങ്ങളിലെയും ഇന്ത്യൻ പൗരന്മാരെ നയതന്ത്ര കാര്യാലയം വഴി നിരീക്ഷിക്കുന്നുണ്ടെന്നും എല്ലാ പൗരന്മാരെയും സുരക്ഷിതമാണെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതിനിടെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഇറാൻ്റെ ആക്രമണത്തിൻ്റെ മറവുപറ്റി ഇസ്രായേലിനെ ആക്രമിച്ചു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇസ്രായേൽ ഇപ്പോൾ ഒരു ശക്തിയോട് മാത്രമല്ല, പല പല അനൗദ്യോഗികമായ ശക്തിയോട് വരെ ആക്രമണം നേരിടുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ ഇസ്രായേൽ നീങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇറാൻ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കുന്നത് ഇത് ആദ്യമായാണ്. ശരിക്കും ഒരു രാജ്യവും തങ്ങളെ ആക്രമിച്ചാലും ഞങ്ങളെ ദുരിതത്തിലാക്കിയാൽ അത് തിരിച്ചടിക്കുമെന്ന ഒരു ന്യായത്തോടു കൂടിയാണ് Benjamin Netanyahu, Israel president Benjamin Netanyahu ഇന്ന് കാലത്തെ തിരിച്ചടിക്കാനുള്ള ആഹ്വാനമാണ് നൽകിയിരിക്കുന്നത് സൈന്യത്തിന്. സൈന്യത്തോട് സജ്ജരായിരിക്കാനും എത്രയും പെട്ടെന്ന് തിരിച്ചടിക്കാനും ഉള്ള ഒരു ആഹ്വാനത്തിന് പിന്നാലെയാണ് ഡ്രോണുകളും ആളില്ലാ വിമാനങ്ങളുമെല്ലാം ഇസ്രായേൽ സൈന്യം യുദ്ധസന്നാഹത്തോടു കൂടി തന്നെ ഇസ്രായേലിൻ്റെ തന്നെ ആകാശത്ത് ട്രയൽ നടത്തുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇത് ലോകരാജ്യങ്ങൾ വൻ ഭീതിയോടെയാണ് കാണുന്നത്. കൂടാതെ ചൈനയുടെ ഒരു യുദ്ധക്കപ്പലുകൾ വരുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പോലും ഇപ്പോൾ വെളിവായിട്ടില്ല. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഇസ്രായേലിനെ സംരക്ഷിക്കുമെന്ന നിലപാടോടുകൂടിയാണ് അമേരിക്ക മുന്നോട്ട് പോകുന്നത്. അമേരിക്കയും അമേരിക്കൻ സഖ്യകക്ഷികളും എല്ലാം തന്നെ ഇതിന് ഇസ്രായേലിന് അനുകൂലമായാണ് പ്രതികരിച്ചിരിക്കുന്നത്. കാരണം ഇസ്രായേൽ ഇറാൻ്റെ നയതന്ത്ര പ്രതിനിധികളെ വധിച്ചു എന്നതിന് യാതൊരുവിധ അടിസ്ഥാനവുമില്ല എന്നും ഇസ്രായേൽ അത് അംഗീകരിച്ചിട്ടില്ല എന്നതുമാണ് വസ്തുത. എന്നിരിക്കെ ഇസ്രായേലിനെ ആക്രമിക്കാൻ മുതിർന്ന ഇറാന്റെ നടപടിയെ പ്രതിഷേധാർഹമാണ് എന്നതാണ് വസ്തുത. എന്തായാലും ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കടക്കുന്നു എന്നതിന്റെ സൂചനയാണ്. കാരണം ലോകം രണ്ട് ചേരിയിലേക്കായിട്ട് തിരിയുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്ന് കാണുന്നത്. രണ്ട് ചേരിയിലും പെടാതെയാണ് ഇന്ത്യയുടെ ഒരു വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. എങ്കിലും അമേരിക്കൻ ചേരിയിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ അണിനിരത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ.